Bandra-Worlie sea ലിങ്കിലൂടെയുള്ള ഒരു മനോഹര യാത്രയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒഫീഷ്യൽ പേര് രാജീവ് ഗാന്ധി സീ ലിങ്ക് എന്നാണ്. ഇതിൻ്റെ നീളം 5.6 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു കടൽപ്പാലം സൗത്ത് മുംബൈയെയും വെസ്റ്റേൺ മുംബൈയെയും ഒന്നിപ്പിക്കുന്ന ഇന്ത്യയിലെ അഞ്ചാമത്തെ ഒരു കടൽപ്പാലമാണ് ഈ ബ്രിഡ്ജ്. 1999-ലാണ് ഈ പ്രോജക്റ്റിന് തറക്കല്ലിട്ടെങ്കിലും ഇത് പൂർത്തിയാക്കാനായിട്ട് വീണ്ടും ഒരു 5 വർഷം കൂടി എടുത്തു. അങ്ങനെ 2009-ലാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. ഹിന്ദി, മലയാളം, പിന്നെ മറ്റ് പല അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളൊരു പാലമാണല്ലോ ഈ ബാന്ദ്ര സീ ലിങ്ക് എന്ന് പറയുന്നത്. ഒരു കൊച്ചു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു ലിങ്കാണ് ഈ ബ്രിഡ്ജ്. ഇന്ന് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സുകളെ ഭിന്നിപ്പിച്ച് നിർത്താൻ വെമ്പൽ കൊള്ളുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഇവിടെ ജാതി, മത, വർണ്ണ, വർഗ വിവേചനമില്ലാതെ മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ലിങ്കുകളാകാൻ നമുക്ക് കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.